നമസ്കാരം മാഡം, എത്ര കാലമായി ഇവിടെ?
2 മാസമായുള്ളൂ.
ഇവിടെ ഒത്തിരി റിസൾട്ട് ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാ. മാഡത്തിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഒരു 2 കിലോ കുറഞ്ഞിട്ടുണ്ട്. അതിന് വലിയൊരു ലോസ് അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വെയിറ്റ് പറയാഞ്ഞത്. സ്ട്രക്ചർ നല്ല ഫ്ലെക്സിബിലിറ്റി കൂടിയിട്ടുണ്ട്, നല്ലോണം ബോഡി ഫ്ലെക്സിബിൾ ആയി നല്ലോണം. എൻ്റെ പേര് റോഷ്നി. ഞാൻ 2 മാസമായുള്ള എക്കോലൈഫിൻ്റെ യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് വെയിറ്റ് ലോസിന് വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ജോയിൻ ചെയ്തത്. 2 മാസം കൊണ്ട് തന്നെ എൻ്റെ ബോഡിയിൽ നല്ല ചേഞ്ചസ് വന്നു തുടങ്ങി. സ്ട്രെസ് ഒരുപാടുള്ള ആളായിരുന്നു ഞാൻ. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് സ്ട്രെസ് റിലീഫ് നല്ലോണം കിട്ടി. എൻ്റെ വെയിറ്റ് ലോസ് നല്ലോണം വന്നു. ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു എനിക്ക് നല്ല ചേഞ്ചസ് ബോഡിയിലുണ്ടെന്ന്. അതുപോലെ എനിക്ക് നീ പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു, താഴ്ത്തിയിരിക്കുക അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പെയിനൊക്കെ നല്ല ആ ഒരു ലെവല് വളരെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. Thanks to Ecolife.